അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ചായ തിളക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം അതുപോലെ തന്നെ 2 മുട്ട വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 മുട്ട വെച്ച് ഒരു പ്ലേറ്റ് നിറയെ സ്നാക്സ് ഉണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ? വാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അതിലേക്ക് ഉള്ള ഒരു മസാല നമുക്ക് തയ്യാറാക്കി എടുക്കണം. ഒരു മാവിൻ്റെ കൂട്ട് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനിതാ ഒരു സവോള എടുത്തിട്ട്, കുഞ്ഞു സവോള ആയിരുന്നു. അപ്പോൾ അതിനെ നല്ലോണം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. വലിയ പീസ് ആക്കിയിട്ട് ഇടരുത്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പച്ചമുളക്, സോറി 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മൂന്നും നമ്മൾ നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞതാട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് സവോളയും പച്ചമുളകും മല്ലിയിലൊക്കെ എടുക്കുമ്പോൾ നല്ലോണം പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് എത്രത്തോളം മാവിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് എത്രത്തോളം പലഹാരം വേണം അതിനനുസരിച്ചിട്ടുള്ള പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കത് ആ മാവിലോട്ട് നമുക്ക് ആ ഒരു അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പും എല്ലാം ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടിയും അതുപോലെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേർത്ത് കൊടുത്തല്ലോ, അതും കൂടെ ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം അതിലേക്ക് നമുക്കിതാ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു ബാറ്ററാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി ലൂസുള്ള ബാറ്ററല്ല, കുറച്ച് കട്ടിയിലുള്ള ഒരു ബാറ്ററായിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതിനെ ഒന്നിച്ചിട്ട് വെള്ളം ചേർക്കരുത്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ മാവ് അലിയാണ്ടൊന്നും അതിൻ്റെ അടിയിലൊന്നും കിടക്കരുത് കേട്ടോ. അപ്പോൾ നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുക. അതാ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 മുട്ടയാണ്. 2 മുട്ട എടുത്താൽ തന്നെ നമുക്ക് അത്രത്തോളം പലഹാരം കിട്ടും കേട്ടോ. സ്നാക്സ് നമുക്ക് അത്രത്തോളം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം. അപ്പോൾ 2 മുട്ട തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഒരു ബൗളിലേക്ക് ഞാനൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കാം. നമുക്കതൊന്ന് നല്ലോണം അടിച്ചെടുക്കണം കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ ഒരു മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഞാനിത് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ആ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വലുപ്പത്തിൽ തന്നെ കിട്ടണം. അപ്പോൾ ഇനി ഇത് എല്ലായിടത്തേക്കും ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ഒഴിച്ച ആ ഒരു ഭാഗം നല്ലോണം ഒന്ന് കുക്കായിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് കണ്ടോ അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഓംലെറ്റൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ വല്ലാണ്ട് മൊരിയിപ്പിക്കാണ്ടൊക്കെ കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല, ഇതുപോലെ വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ആയപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പാനിൻ്റെ ചൂട് കൊടുക്കാൻ അതായിക്കോളും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇനി ഞാൻ ആ ഒരു മുട്ട നമുക്കിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡിലേക്കോ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഇതുപോലെ സ്ക്വയറൊക്കെ ആയിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം അത് കട്ട് ചെയ്യുക കേട്ടോ, ഏത് ഷേപ്പാണ് വേണ്ടതെങ്കിൽ. അപ്പോൾ ഞാനിതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഒത്തിരി വലിയ പീസൊന്നും ആക്കണ്ട കേട്ടോ. നമുക്കിങ്ങനെ ഈ ഒരു പീസാണ് നമുക്ക് കഴിക്കാനും എളുപ്പം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ഞാനൊരു പാന് വെച്ചിട്ട് അതിൽ എണ്ണയും വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു കഷ്ണം മുട്ട എടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിലിട്ടിട്ട് ഇതിങ്ങനെ എടുത്ത് നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് അതിലുള്ള ആ ഒരു സവോള പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ആ ഒരു മുട്ടയുടെ കൂടെ കിട്ടണം. അതിനനുസരിച്ചിട്ട് വേണം നമ്മളിത് എടുക്കാൻ കേട്ടോ. വെറുതെ അതിലിട്ട് മുക്കിയിട്ട് എടുക്കാണ്ട് നമുക്ക് കൈ വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കോരി എടുക്കുന്നത് പോലെ എടുക്കുക. ഇപ്പോൾ സ്പൂണൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് കൂടുതൽ മാവായി പോകും. അപ്പം അത് വേണ്ട, അത് നമുക്ക് കൈ കൊണ്ട് തന്നെ അതാ ഇതുപോലെ ഒന്ന് കോരിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അതിൻ്റെ മുകളിൽ നമുക്ക് ആ മസാലയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നുണ്ടല്ലോ ഒത്തിരി അങ്ങട് കട്ടിയാവരുത് എന്ന് വെച്ചാൽ ഒരുപാട് ലൂസും ആവരുത് കേട്ടോ. ഈ ഒരു പാകത്തിൽ തന്നെ മാവിരിക്കണം. എന്നാൽ തന്നെ നമുക്ക് ആ മുട്ടേൻ്റെ കൂടെ നമുക്ക് ആ ഒരു മസാല നല്ലപോലെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇതാ ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്കൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക. അപ്പം അത് മൊരിയലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. അപ്പം നല്ലോണം മൊരിഞ്ഞ് കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇത് രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്യുക, എന്നിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഞാനൊന്ന് നല്ലോണം മൊരിയിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം എണ്ണയൊന്നും ഒട്ടും കുടിക്കുന്നില്ല കേട്ടോ. കണ്ടോ, എണ്ണ ഒന്നും അത്ര നമുക്ക് ചില പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ കുടിക്കൂല, പക്ഷെ ഇതിലൊന്നും അങ്ങനെ എണ്ണ കുടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഒത്തിരി എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാനിതൊരു 3 4 ഇടാനുള്ളൊരു പാകത്തിലുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇനി നമുക്കിത് ഒന്നിതാ ഫ്രൈ ചെയ്ത് കോരാണ്. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്കിത് കഴിക്കുമ്പോൾ. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ഇടാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അത് അരിഞ്ഞ് ചേർക്കുന്നതിലും പേസ്റ്റാക്കിയിട്ട് ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കോരി ഇടുമ്പോൾ അതിന്റെ കൂടെ ആ മസാല കൂടിയിട്ട് ഒന്ന് കോരി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ മുഴുവൻ മുട്ടയെ ഞാൻ അതുപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ബാക്കി വന്ന മാവ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഞാൻ പൊതുവേ ഞാൻ എന്തെങ്കിലും ഇപ്പം മധുരമുള്ള പലഹാരമാണെങ്കിൽ പോലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മാവ് ഞാൻ കൂട്ടിയെടുക്കാറുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മൾ ആ മാവിന്റെ ഇത് മാത്രം ഒന്ന് പൊരിച്ചെടുത്താൽ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളതിൽ പച്ചമുളകും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മാവല്ലേ, അപ്പോൾ അതുകൊണ്ടൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്നാക്സ് കണ്ടില്ലേ, അതിന്റെ ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 2 മുട്ട വെച്ചിട്ട് നമുക്കൊരു പ്ലേറ്റ് നിറയെ പലഹാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് എടുക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ ഇങ്ങനത്തെ ഈ സ്നാക്സൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്തും ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.